വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ കഴിയില്ല. അവളൊരു പേഷ്യന്റ് അല്ലേ? എവിടെയോ താമസിക്കുന്നതെന്നൊന്നും ഒരു ഡോക്ടറോട് പറയേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും അവർ തമ്മിലുള്ള സംസാരത്തിനിടയിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കാം. ശേഷം നിന്നെ അറിയിക്കാം. പോരെ? മതി. അവൻ ഫോൺ കട്ട് ചെയ്ത് തലയിലൂടെ അലസമായി വിരലോടിച്ചു. എന്തൊക്കെയാണ് ഈശോയെ താൻ കേൾക്കുന്നത്? അവളുടെ വിവാഹം കഴിഞ്ഞുവെന്നും അവളെ ഭർത്താവ് ഉപേക്ഷിച്ചുവെന്നും അവൾ ഗർഭിണിയാണെന്നും. അവൾക്കതൊക്കെ കഴിയുമോ? ഒരിക്കലുമില്ല. ആൽവിൻ വീണ്ടും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ടെസ പറഞ്ഞ കാര്യം അവന്റെ ഓർമ്മയിലേക്ക് വന്നത്. അവളിപ്പോൾ 9 മാസം പൂർണ്ണമായ ഗർഭിണിയാണ്. 9 മാസം. അതെ, അവളിപ്പോൾ അവിടെ നിന്നും പോന്നിട്ട് 8 മാസം കഴിഞ്ഞിരിക്കുന്നു. താനിവിടെ ജോയിൻ ചെയ്തിട്ട് 8 മാസം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ അത് താനല്ലേ? അതെ, അത് താൻ മാത്രമാണ്. കർത്താവേ, അന്ന് അവൾ അവിടെ നിന്ന് പോരുമ്പോൾ തന്റെ ജീവന്റെ അംശത്തെ ഉദരത്തിൽ പേറിയാണോ പോയത്? അതിനെ കൊണ്ടാണോ ഇത്രയുമൊക്കെ സഹിച്ചത്? തന്റെ ചോരയെ തന്നെയാണോ അപ്പച്ചൻ തന്നിൽ നിന്നും അകറ്റിയത്? കർത്താവെ, കൊടിയ ക്രൂരതയാണ് ഞാൻ അവളോട് കാണിച്ചത്. ജാൻസി ഒരിക്കലും മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ല. താൻ മനസ്സിലാക്കിയിട്ടുള്ള ജാൻസി അങ്ങനെയാണ്. അവളുടെ വയറ്റിൽ കിടക്കുന്ന ചോരയുടെ അവകാശി അരമനയിൽ ആൽവിൻ ആന്റണി മാത്രമാണ്. അവൻ മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്കും അവന്റെ ഹൃദയം അവളുടെ അരികിലെത്താനായി വെമ്പൽ കൊള്ളുകയായിരുന്നു. പെട്ടെന്നാണ് ഫോൺ ബെൽ അടിച്ചത്. അവൻ നോക്കിയപ്പോൾ അമ്മച്ചിയാണ്. കുറച്ചു കാലങ്ങളായി വീട്ടിൽ നിന്ന് ആര് വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. ഇപ്പോൾ എന്തുകൊണ്ടും അമ്മച്ചിയോട് സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. താനൊരു അച്ഛനായിരിക്കുന്നു എന്ന വാർത്ത ആദ്യമായി അമ്മയോട് പറയണമെന്നായിരുന്നു തോന്നിയത്. പക്ഷേ പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഒരുപക്ഷെ അപ്പാച്ചൻ അറിഞ്ഞാൽ വീണ്ടും തന്നിൽ നിന്നും അവരെ അകറ്റിയാൽ. വേണ്ട, തൽക്കാലം അവളെ താൻ കാണുന്നത് വരെ ആരുമൊന്നും അറിയണ്ട. അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഫോൺ എടുത്തതും ക്ലാരയുടെ കരച്ചിലാണ് കേട്ടത്. എന്തിനാ അമ്മച്ചി കരയുന്നത്? നീ ഫോൺ എടുത്തെന്റെ സന്തോഷം കൊണ്ട്. നീ എന്നെ വെറുത്തു പോയോ മോനെ? ആ വാക്കുകൾ കേട്ടപ്പോൾ അറിയാതെ ഇടനെഞ്ചിൽ എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ ആൽവിന് തോന്നിയിരുന്നു. ഞാനെന്തിനാ അമ്മച്ചിയെ വെറുക്കുന്നത്? എനിക്ക് അമ്മച്ചിയോട് ഒരു പിണക്കവും ഇല്ല. പിന്നെന്താ നീ ഇങ്ങോട്ട് വരാത്തേ? ഞാൻ അവിടെ വന്നപ്പോൾ ട്രാൻസ്ഫർ വാങ്ങി എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ? പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്? എന്റെ പ്രിയപ്പെട്ടവളെ എന്നിൽ നിന്ന് അകറ്റിയത് അപ്പച്ചൻ ചെയ്ത മഹാപാപമാണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാലമൊന്നും ഇനി അപ്പച്ചന് വേണ്ടി വരില്ല. അമ്മച്ചി നോക്കിക്കോ, ആ മഹാപാപം ചെയ്തത് അപ്പച്ചനല്ല, നിന്റെ അമ്മച്ചിയാണ്. അമ്മച്ചി. അതെ മോനെ, അമ്മച്ചി ചെന്ന് അവളോട് പറഞ്ഞിരുന്നു നീയും അപ്പച്ചനും തമ്മിലൊരു പ്രശ്നമുണ്ടാകാൻ കാരണം അവളാകരുതെന്ന്. ആ കാര്യം ഞാൻ അവളോട് പറഞ്ഞതുകൊണ്ടാണ് അവൾ ഇവിടെ നിന്നും അകന്നു പോയത്. അപ്പച്ചനല്ല മോനെ, അമ്മച്ചിയാണ് നിന്റെ ജീവിതം തകർത്തത്.
അവൾ പോയി കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് വരാതായപ്പോഴാണ് അപ്പച്ചൻ പോലും മനസ്സിലാക്കുന്നത് എത്രത്തോളം നീ അവളെ സ്നേഹിച്ചിരുന്നുവെന്ന്. അത് മനസ്സിലാക്കിയ നിമിഷം മുതൽ അപ്പച്ചൻ അവളെ തിരയുക. എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല. എവിടെയായിരുന്നാലും പൂർണ്ണ മനസ്സോടെ നിന്നെയും അവളെയും സ്വീകരിക്കാൻ മനസ്സായിട്ടാണ് ഇപ്പോൾ അപ്പച്ചൻ നിൽക്കുന്നത്. നിന്റെ ഇഷ്ടത്തിനപ്പുറം ഞങ്ങൾക്ക് മറ്റൊന്നുമില്ല മോനെ. ഇനി നീ ഞങ്ങളോട് ഇങ്ങനെ പിണക്കം കാണിക്കരുത്. അമ്മച്ചി പറഞ്ഞതൊക്കെ ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഞാൻ അവളെ കണ്ടുപിടിച്ച് കൊണ്ടുവരും. അരമനയിലെ വീട്ടിൽ മരുമകളായി അപ്പച്ചൻ അവളെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും, അപ്പച്ചൻ സ്വീകരിച്ചില്ലെങ്കിലും ഈ അമ്മച്ചി സ്വീകരിക്കും. നീ അവളെ കണ്ടുപിടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഞാൻ രണ്ട് കൈയാലെ അവളെ സ്വീകരിക്കും. ഈ വീട്ടിലെ മരുമകളായല്ല, മകളായി. അവൾ ഈ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം ഇങ്ങോട്ട് വരാതെ ആയതിൽ പിന്നെ ഒറ്റ രാത്രി പോലും അവൾ എവിടെയാണെന്ന് കാണിച്ചു തരണേന്ന് കൊന്ത ചൊല്ലാതെ അമ്മച്ചി കിടന്നിട്ടില്ല. എങ്ങനെയെങ്കിലും അവളെ നിന്റെ കയ്യിൽ കണ്ണിലെത്തിക്കണം എന്ന് മാത്രമാണ് അമ്മച്ചി പള്ളിയിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കാറുള്ളത്. അമ്മച്ചിയുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാവാം അവസാന നിമിഷമെങ്കിലും താനെല്ലാം അറിഞ്ഞത് എന്ന് ആൽവിന് തോന്നിയിരുന്നു. അമ്മച്ചി വിഷമിക്കേണ്ട, ഞാൻ ഉടനെ തന്നെ അവിടേക്ക് തിരിച്ചു വരും. ഒന്നും സംസാരിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഞാനൊരു യാത്രയ്ക്ക് ഒരുങ്ങുവാണ്. അതൊരു തടസ്സവുമില്ലാതെ നടക്കാൻ അമ്മ പ്രാർത്ഥിക്കണം. എൻ്റെ പ്രാർത്ഥന നിന്റെ കൂടെ ഉണ്ടടാ. ശരി അമ്മച്ചി. പെട്ടെന്ന് അവൻ താൻ ഫോൺ വെച്ചു. അമ്മച്ചി ചെന്ന് അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയായിരിക്കും അവൾ അവിടെ നിന്നും പോയതെന്ന് ആൽവിന് തോന്നിയിരുന്നു. ഊഹങ്ങളും സംശയങ്ങളുമെല്ലാം ഇപ്പോൾ ഈ നിമിഷം സത്യമാവുകയാണെന്ന് ആൽവിൻ ഓർക്കുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൾ തൻ്റെ ജീവന്റെ അംശത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പേറ്റുനോവ് അനുഭവിക്കുകയാണെന്നറിയാതെ അവൻ അവളുടെ അരികിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സന്ധ്യയായപ്പോൾ ചെറിയ വേദന മാറി മാറി വരുന്നത് കൊണ്ടാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി ജാൻസി വന്നത്. ഒപ്പം എല്ലാ സാധനങ്ങളുമായി ആൻസിയും ഉണ്ടായിരുന്നു. ലിൻസിയും ബിൻസിമോളും ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല. ഫോൺ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് ജാൻസി നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ബിൻസിയെ കാണാനായി ജാൻസി ചെല്ലുമായിരുന്നു. വയറ് വെച്ചതിൽ പിന്നെ ആ ഉദ്യമം അവൾ ആൻസിക്ക് കൈമാറിയിരുന്നു. ചോദിക്കുമ്പോൾ ഒന്ന് വീണ് കാലൊടിഞ്ഞു എന്ന മറുപടിയിൽ ആൻസി ഒതുക്കി. പരീക്ഷയായതിനാൽ അവൾക്ക് അവിടെ നിന്ന് വരാനും പറ്റില്ല. എങ്കിലും തന്നെ കാണാൻ അവൾ വാശി പിടിച്ചു. ഫോണിൽ തന്നോട് സംസാരിച്ചപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ലിൻസി അറിഞ്ഞപ്പോൾ തന്നെ ഓടി വരാൻ തുടങ്ങി. ഒരു വിധത്തിലായിരുന്നു ജാൻസി അവളെയും പറഞ്ഞു മനസ്സിലാക്കിയത്. പിന്നെ എല്ലാ മാസവും കൃത്യമായി കാശ് അയച്ചു കൊടുത്തത് ലിൻസി ആയിരുന്നു. ഏകദേശം 10 മണി കഴിഞ്ഞപ്പോഴേക്കും ജാൻസിക്ക് അതിഭയങ്കരമായ വേദന അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. അധികം സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാരും നേഴ്സുമാരും ചേർന്നവളെ ലേബർ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഡ്യൂട്ടിയിൽ നിന്നുമുള്ള എൻക്വയറി ചെയ്തതനുസരിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു എത്തിയത്. ലേബർ റൂമിലെ വരാന്തയിൽ ആൻസി ജാൻസിയുടെ കുഞ്ഞിനെ പ്രതീക്ഷിച്ചു നിൽക്കുമ്പോൾ ആൻസി ചിന്തിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ പേര് കേട്ടൊരു കുടുംബമാണ് അരമനയിൽ ആന്റണിയുടേത്. അവിടുത്തെ അനന്തരാവകാശി ഒരു സാധാരണ ഗവൺമെന്റ് ആശുപത്രിയിൽ ഏറ്റുവാങ്ങാൻ ആരുമില്ലാതെ ഒരത്താഴ പട്ടിണിക്കാരിയുടെ വയറ്റിൽ ജനിച്ചിരിക്കുന്നു.
യഥാർത്ഥത്തിൽ അവരുടെ വിവാഹം നടന്നിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും അവർ ഈ കുഞ്ഞിനെ സ്വീകരിക്കുന്നത്? ആൽവിൻ അറിയുന്നുണ്ടാകുമോ താനൊരു അച്ഛനായി എന്ന്? ചിന്തകൾക്ക് വിരാമമിട്ടുകൊണ്ട് കയ്യിൽ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി ലേബർ റൂമിന് മുൻപിൽ ഒരു നേഴ്സ് പ്രത്യക്ഷപ്പെട്ടു. ആൻസി അത്ഭുതത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇരട്ടക്കുട്ടികളാണ്, പെൺകുഞ്ഞുങ്ങൾ. നേഴ്സ് പറഞ്ഞതും ആൻസി സത്യത്തിൽ ഞെട്ടിപ്പോയിരുന്നു. വിധി വീണ്ടും വീണ്ടും അവളെ തോൽപ്പിക്കുകയാണല്ലോ എന്നായിരുന്നു ആ നിമിഷം ആൻസി ചിന്തിച്ചത്. രണ്ട് കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ പെണ്ണെങ്ങനെ ജീവിക്കും ഒറ്റയ്ക്ക്? അതായിരുന്നു ആ നിമിഷം ആൻസിയുടെ ഉള്ളിലെ ചോദ്യം. കുഞ്ഞുങ്ങളെ രണ്ട് നേഴ്സിന്റെ കയ്യിൽ നിന്നും വാങ്ങി അവൾ കുസൃതിയോട് രണ്ടുപേരെ നോക്കുന്ന തിരക്കിലാണ്. ഒരുപക്ഷെ ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ ഇരട്ടക്കുട്ടികളാണെന്ന് ജാൻസി അറിഞ്ഞിട്ടുണ്ടാവും. അതും അവൾ തങ്ങളിൽ നിന്നും മറച്ചു വെച്ചു. എന്തിനാണ് ഈ പെണ്ണെല്ലാം ഒറ്റയ്ക്ക് സഹിക്കുന്നതെന്ന് ഒരു നിമിഷം ആൻസി ചിന്തിച്ചു. ജാൻസി, കുഴപ്പമൊന്നുമില്ല, നോർമൽ ഡെലിവറി ആയിരുന്നു. മയക്കം വിട്ട് ഉണർന്നിട്ടില്ല. ട്രിപ്പ് കഴിഞ്ഞ ഉടനെ വാർഡിലേക്ക് മാറ്റും. മറ്റ് പ്രയാസമൊന്നുമില്ലെങ്കിൽ നാളെ വൈകുന്നേരം തന്നെ ഡിസ്ചാർജായി പോകുന്നതാണ് നല്ലത്. വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ അധിക നാളൊന്നും പ്രസവം കഴിഞ്ഞവർക്ക് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഒരു ദിവസം കൂടിയ 2 ദിവസം. കണ്ണു തുറന്ന ജാൻസി അരികിൽ കിടക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും മാറി മാറി മുഖത്തേക്ക് നോക്കി. സ്കാനിങ്ങിൽ നിന്ന് തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു ഇരട്ട കുട്ടികളാണെന്നും അതീവ ശ്രദ്ധ വേണമെന്നും. അതുകൊണ്ടാണ് 7-ാം മാസം മുതൽ ജോലിക്ക് പോകാതിരുന്നത്. ആ സമയത്ത് ലിൻസിമോളായിരുന്നു വീട്ടിലേക്കുള്ള ചിലവിന് കാശ് അയച്ചു തന്നിരുന്നത്. ചേച്ചിക്ക് കാലിന് ചെറിയ ഒടിവ് പറ്റിയെന്ന് മാത്രമാണ് അവളോടപ്പോൾ കള്ളം പറഞ്ഞത്. വരാൻ നിന്ന് അവളെ ഒരു വിധത്തിലാണ് മയപ്പെടുത്തിയത്. ഇതിനിടയിൽ പലവട്ടം സേവ്യർ കൂടി കുടിച്ചു വന്ന് തന്നെ പിഴച്ചവളെന്ന് വിളിച്ചതോടെ ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി. ഒരിക്കൽ അയാളോട് പറഞ്ഞതിനെല്ലാം അയാൾ പ്രതികാരം തീർക്കുമ്പോൾ ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കാൻ മാത്രമേ തനിക്ക് കഴിയുന്നുള്ളായിരുന്നുള്ളൂ. ആൽവിൻ പകുതി യാത്ര എത്തിയപ്പോഴേക്കും ടെസയുടെ ഫോൺ കോൾ വന്നിരുന്നു. ആൽവിൻ പെട്ടെന്ന് തന്നെ വണ്ടി ഒതുക്കി ഫോൺ എടുത്തു. ഞാൻ ഹിമയെ വിളിച്ചിരുന്നു. അവളെപ്പറ്റി വല്ലതും അറിഞ്ഞോ? എവിടെയാ താമസിക്കുന്നതെന്നൊന്നും അവൾക്കറിയില്ല. അവിടെ അടുത്തുള്ള സെന്റ് മേരീസ് എന്ന് പറഞ്ഞൊരു മഠത്തിലാണ് ജോലി ചെയ്യുന്നത്. അത്രമാത്രമേ ഹിമയ്ക്ക് അറിയൂ. ശരി, ഇപ്പോൾ നീ എന്നോട് പറഞ്ഞ കാര്യം ആരോടും പറയണ്ട. അവൾ വയനാട്ടിലുണ്ടെന്നോ ഞാൻ അവളെ കാണാൻ പോയെന്നോ മനസ്സിലായോ? മനസ്സിലായി. അത് പറഞ്ഞ് ഫോൺ വെച്ചു. അവിടേക്കുള്ള യാത്രയിൽ ആൽവിൻ ചിന്തിച്ചു, ഇതേപോലെ ഒരു യാത്രയിലായിരുന്നില്ലേ താൻ അവളെ ആദ്യമായി കണ്ടത്? അവൾ തന്റെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറിയത്. യാത്രകൾ എന്നും നൽകുന്നത് പുതിയ ഒരുതരം അനുഭൂതിയാണ്. പ്രണയവും നൽകുന്നത് ഇതുതന്നെയാണ്. പുതിയ ചിന്തകൾ, പുതിയ ആകാംക്ഷകൾ, അങ്ങനെ എല്ലാത്തിലും നിലനിൽക്കുന്ന പുതുമയാണ് രണ്ടിലും പ്രകടമാകുന്നത്. രണ്ടിലും ഒരു മാന്ത്രികത ഒളിഞ്ഞിരിപ്പുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം ഒളിഞ്ഞിരിപ്പുണ്ട്. വിവരിക്കാൻ അറിയാത്ത വർണ്ണനയുണ്ട്. രണ്ടും നമ്മളെ പുതിയൊരു ലോകത്തേക്ക് എത്തിക്കുന്നു. രണ്ടും നമ്മളെ പാടെ മാറ്റി കളയുന്നു. നമ്മളിൽ പുതിയ സന്തോഷം നിറയ്ക്കുന്നു. യാത്രകളും പ്രണയവും മനുഷ്യനെ മാറ്റിയതുപോലെ മറ്റൊന്നും മാറ്റിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിലും പല പ്രണയങ്ങളും മൊട്ടിടുന്നത് ഒരു യാത്രയിൽ നിന്നാവും.
അല്ലെങ്കിൽ ചില പ്രണയങ്ങൾ ജനിക്കുന്നത് ഒരു യാത്രയിലാകാം. ചിലർക്ക് യാത്രയോടാണ് പ്രണയം, മറ്റു ചിലർക്കോ പ്രണയം തന്നെ ഒരു യാത്രയാണ്. സത്യത്തിൽ ഒരു ഹൃദയത്തിൽ നിന്നും മറ്റൊരു ഹൃദയത്തിലേക്കുള്ള യാത്രകൾ തന്നെയല്ലേ എല്ലാ പ്രണയങ്ങളും. അതൊരു നീണ്ട യാത്രയാണ്. നമുക്ക് അപരിചിതമായ മനസ്സിനെ കൂടുതൽ പരിചയപ്പെടാനുള്ള ഒരു സുഖമുള്ള യാത്ര. തിരികെയുള്ള യാത്രയിൽ ഒപ്പം അവൾ ഉണ്ടാകണമെന്ന് അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചിരുന്നു. ചുരങ്ങൾ താണ്ടി വയനാട്ടിലേക്ക് കടക്കുമ്പോൾ അവൻ പുതിയ സ്വപ്നങ്ങൾ കാണുകയായിരുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ പിറ്റേന്ന് തന്നെ ജാൻസിയും കുഞ്ഞുങ്ങളും വീട്ടിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഒരുപാട് തിരക്കിയതിനു ശേഷമാണ് മഠം കണ്ടുപിടിക്കാനായി ആൽവിന് കഴിഞ്ഞത്. നേരെ മഠത്തിന് മുൻപിൽ കാറൊതുക്കി അവൻ അകത്തേക്ക് കയറി മുറിയിലേക്ക് തന്നെയാണ് ആദ്യം ചെന്നത്. ആരാ? മനസ്സിലായില്ല. ചിരിയോടെ മദർ ചോദിച്ചു. ഞാനൊരു പോലീസ് ഓഫീസറാണ്. ഞാനൊരാളെ തിരക്കി വന്നതാണ്. ആരെയാണ്? മദറിന്റെ മുഖത്ത് ആശങ്ക നിറഞ്ഞു. ഇവിടെ ജോലി ചെയ്യുന്ന ജാൻസി എന്ന് പറഞ്ഞൊരു കുട്ടിയെപ്പറ്റി ഞാൻ അറിഞ്ഞു. ജാൻസി ഇവിടെ ജോലി ചെയ്തിരുന്നു. ഇപ്പൊ കുറച്ചു നാളായി അവള് വരുന്നില്ല. കാരണം ആ കുട്ടി ഗർഭിണിയായിരുന്നു. ഭർത്താവ് ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണോ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. എന്താ സാറേ, ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം? അതൊന്നുമല്ല, ആ കുട്ടി താമസിക്കുന്നത് എവിടെയാണെന്ന് അറിയാനാണ്. അഡ്രസ്സ് ഒന്ന് തരാമോ? മദർ പെട്ടെന്ന് തന്നെ ഒരു പേപ്പർ എടുത്ത് അതിൽ അഡ്രസ്സ് എഴുതി അവന്റെ കൈകളിൽ വെച്ചു കൊടുത്തു. സാർ, പ്രശ്നം ഇപ്പോഴും പറഞ്ഞില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പാവം കുട്ടിയാണ് ജാൻസി. നല്ല കുട്ടി. അവളൊരു പ്രശ്നക്കാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് അവളെപ്പറ്റി അന്വേഷിക്കാനും മാത്രം. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രമല്ല മദർ. പിന്നെ? മദർ മനസ്സിലാവാതെ നോക്കി. അവളോട് ഉപേക്ഷിച്ചു പോയ ഭർത്താവ് ഞാനാണ്. അത്രമാത്രം പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ആൽവിൻ അവിടെ നിന്നും എഴുന്നേറ്റു. മദർ അപ്പോഴും കേട്ട വാർത്തയുടെ ഞെട്ടൽ തന്നെയായിരുന്നു. മദർ തന്നെ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവിടേക്കുള്ള യാത്ര തുടങ്ങുകയായിരുന്നു ആൽവിൻ. അപ്പോൾ അവന്റെ ഹൃദയത്തിൽ എന്താണ് വികാരമെന്ന് അവന് തന്നെ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. സന്ധ്യയായപ്പോഴാണ് സേവ്യർ മദ്യപിച്ച് വീട്ടിലേക്ക് കയറി വന്നത്. ആൻസി കുഞ്ഞിന്റെ തുണി കഴുകിയിടുകയായിരുന്നു. എന്താ വാടി, നിന്റെ അനിയത്തിയുടെ പേരെടുത്തിട്ടുള്ള വരവാണോ? കൊച്ചാണോ പെണ്ണോ? സേവ്യർ ചോദിച്ചതും അയാളെ കൂർപ്പിച്ചു നോക്കി ആൻസി. എവിടെടി നിന്റെ പിഴച്ച അനിയത്തി? അയാൾ വിടാൻ ഒരുക്കമില്ല. പ്രസവിച്ചു കിടക്കുന്ന പെണ്ണുങ്ങളെ ആണുങ്ങൾ കാണാൻ പാടില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? പിന്നെ എന്ന് പറഞ്ഞാൽ അവൾ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ട് പ്രസവം കഴിഞ്ഞ് പ്രസവരക്ഷയ്ക്കായി വീട്ടിൽ വന്ന് നിൽക്കുകയല്ലേ? എവിടെയോ പോയി പിഴച്ചു നടന്നൊരു കൊച്ചിനെയും വയറ്റിൽ ഉണ്ടാക്കി വന്നിട്ട് അവളെ കാണാൻ പറ്റില്ല പോലും. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, കൊച്ചാണോ പെണ്ണോ? ഇരട്ട കുട്ടികൾ. അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. ഇരട്ട കുട്ടികളോ? അയാളുടെ മുഖം മാറി. ഒന്നിനെ തന്നെ നോക്കാൻ ഗതിയില്ലാത്തതാണ്, അപ്പോഴാണ് രണ്ടെണ്ണം. ഒന്നിനെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറയടി, എവിടെയെങ്കിലും കൊണ്ട് നല്ല വിലയ്ക്ക് വിറ്റ് കളയാൻ പറ. അതും പറഞ്ഞതും സേവ്യറിന് പിന്നിൽ നിന്നും ഒരു പ്രഹരമേറ്റതും ഒരുമിച്ചായിരുന്നു. ആ പ്രഹരത്തിന്റെ ശക്തിയിൽ സേവ്യർ മുൻപിലേക്ക് വീണു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.